എന്നതു കേട്ട നേരം ശത്രുഘ്നനുര ചെയ്താൻ എന്നോടിത്തരമരുൾ ചെയ്തരുതിനിയേതും. നിന്തിരുവടി തന്നെ പിരിഞ്ഞാൻ പൊറുക്കയില്ലന്തനാമടിയനു കാരുണ്യവാരാനിധേ. ഇത്തരം വാക്കുകേട്ടു രാഘവനരുൾ ചെയ്താൻ എത്രയും ബാലൻ തന്നെ നീയെന്നു ധരിച്ചേൻ ഞാൻ. എത്രയും പ്രയാസം ചെയ്തുണ്ടാക്കിത്തീർത്ത രാജ്യം വ്യർത്ഥമാക്കരുതെന്നു നിന്നുള്ളിലുണ്ടാകേണം. എന്നെയും മധ്യേ മധ്യേ വന്നു കണ്ടിടാമല്ലോ. പിന്നെയും ചെന്നും പോന്നുമിരിക്കാമറിക നീ. അർത്ഥവും പുരുഷകാരത്തോടുകൂടി നിനക്കെത്രയുണ്ടപേക്ഷയെന്നാലതു കൊണ്ടുപോക എന്നരുൾ ചെയ്തു പുണർന്നയച്ചാനനുജനെ ചെന്നുടൻ മധുരയിൽ വാണിതു ശത്രുഘ്നനും. അക്കാലമയോധ്യയിലില്ലമായൊരു വിപ്രൻ രക്ഷിച്ചു നിത്യം ഗൃഹസ്ഥാശ്രമം വഴി പോലെ. ഉത്തമയായ തൻ്റെ ഗൃഹിണിയോടുകൂടി വർത്തിക്കും കാലമവനെത്രയുമാസ്തയോടെ പുത്രനുമുണ്ടായവനെയാണ്ടുകാലം ചെന്നു. പുത്രനുമുണ്ടായവനെയാണ്ടുകാലം ചെന്നു. മൃത്യുലോകവും പുക്കാനെത്രയും കഷ്ടം കഷ്ടം. പുത്രന്റെ ശവശരീരത്തെയുമെടുത്തുകൊണ്ടത്തൽ പൂണ്ടലറി വന്നാനയോധ്യയിലവൻ. ഗോപുരദ്വാരത്തിങ്കലിരുന്നു രാജാവിനെ താപേന പറഞ്ഞേറ്റം ദുഃഖിച്ചു കരയുമ്പോൾ നാരദവസിഷ്ഠാദി മുനികളോടു രാമൻ നേരെ ചൊല്ലുവിനിതിൻ കാരണമെന്നു ചൊന്നാൻ. ശംഭൂകനായ ശൂദ്രൻ തന്നെ തപസ്സു കൊണ്ടമ്മഹീദേവാത്മജൻ മരിച്ചാനെന്നു നൂനം. ചെന്നവൻ തന്നെ വധിച്ചാലുടൻ ജീവിച്ചിടും നിർണയം ദ്വിജാത്മജ നെന്നവരരുൾ ചെയ്താർ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.